Premkumar.
കാപ്സ്യൂൾ അല്ല, ഞാൻ നല്ല ചാണകം ഉരുട്ടിയെ തരാം, താങ്കൾ സുഖമായിട്ട് കഴിക്കാം, താങ്കളുടെ നേതാക്കന്മാർക്കും കൊടുക്കാം, അതാ നല്ലത്.
C P M capsule എന്ന് പറഞ്ഞ ഔഷധമോ?
ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായി വന്നതോടുകൂടി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണ് തകൃതിയായി നടത്തിയത്. ഇപ്പോഴുള്ള ഗവർണർ ആർലേക്കറും അതേ നിലപാട് അതിനേക്കാൾ കാഠിന്യമായി നടത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനെതിരെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അതിശക്തമായ സമരമാണ് അഴിച്ചുവിട്ടുള്ളത്. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച നിലപാടുമായി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐ സമരരംഗത്ത് വന്നപ്പോൾ നമ്മളെ ജനാധിപത്യ കേരളത്തെ, മതേതര കേരളത്തെ അത്ഭുതപ്പെടുത്തിയത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ് എസ് എഫ് ഐ ഇത്രമേൽ വലിയ സമരങ്ങൾ അഴിച്ചുവിടുന്നത്. ആർക്കനുകൂലമായിട്ടാണ് ഈ പ്രസ്താവന? കേരളത്തെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാറിന്റെ തിട്ടൂരം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ വന്ന് കേരളത്തെ ഈ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ഈ പറയുന്ന ഗവർണർമാരെ ഉപയോഗിച്ച് നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ എസ് എഫ് ഐ തുടങ്ങി വെച്ച സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിന് പകരം ആ സമരത്തെ തള്ളിപ്പറഞ്ഞ് ഈ പറയുന്ന സംഘപരിവാറിന്റെ ഈ നിലപാടുകളുടെ അടിയിൽ അടിവരയിട്ട് കൊടുക്കുകയാണ്. അതിന് എന്താ പറയുക, അതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന നിലപാടാണ് നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തിൽ നമ്മൾ കണ്ടത്. ഈ വലിയ തോതിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വന്നത്. കണ്ണൂരിൽ നിന്നാണ് ആദ്യം വന്നത്. കണ്ണൂരിലെ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള ചില ഒരു സ്വകാര്യ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചു എന്നുള്ള വാർത്തയാണെങ്കിൽ തൊട്ടു പിന്നാലെ വന്നത് ആലപ്പുഴ ജില്ലയിലെ മറ്റൊരു സ്കൂളിൽ ഇതേപോലെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള മറ്റൊരു സ്കൂളിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിക്കുക മാത്രമല്ല അധ്യാപകരുടെ കാല് കഴുകിക്കുന്ന ഏർപ്പാട്. അതിന്റെ ചിത്രം പുറത്തു വന്നപ്പോൾ നമ്മൾ ഒന്നുകൂടി ഞെട്ടി. കാരണം ആ അധ്യാപകരുടെ കൂട്ടത്തിൽ അധ്യാപകനല്ലാത്ത മറ്റൊരാൾ ഇരിക്കുന്നു. നോക്കുമ്പോൾ ആലപ്പുഴയിലെ ബി ജെ പിയുടെ നേതാവ്. ആ ബി ജെ പിയുടെ നേതാവിന്റെ കാലും കഴുകി കൊടുത്തു. സമാനമായ ഒരു വാർത്തയാണ് പിന്നീട് കോഴിക്കോട് നിന്ന് വന്നത്. ഈ വാർത്തകൾ ഇങ്ങനെ വന്ന ഘട്ടത്തിൽ ഇത് വലിയ തോതിലുള്ള ചർച്ച ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കൈരളി ചാനൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച സംഘടിപ്പിച്ചു. മറ്റു ചാനലുകൾ എത്ര പേര് ഇത് ചർച്ച ചെയ്തു എന്നുള്ളതല്ല, പക്ഷേ കൈരളി ചാനലിൽ വന്നിരുന്നിട്ട് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് സംഘപരിവാർ അനുകൂലി സംസാരിക്കുന്നത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. അദ്ദേഹം ഇതിനെയൊക്കെ ന്യായീകരിക്കും, ഇതൊക്കെ വേണ്ടതാണ്, കുട്ടികളിൽ മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് ഗുരുവിന്റെ പാദം കഴുകുന്നതും പാദത്തിൽ പൂജ നടത്തുന്നതൊക്കെ വലിയ കുഴപ്പം പിടിച്ച കാര്യം അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഏത് നൂറ്റാണ്ടിലേക്കാണ് ഇവർ ഈ കുട്ടികളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്? നോക്കൂ, അതിനിടയിൽ ബി ജെ പി നേതാവിന്റെ കാല് കഴുകിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് മുമ്പ് അയാളും ഒരു അധ്യാപകനായിരുന്നു, കണക്ക് മാഷായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച drpremkumar ഇതിനെല്ലാം കൂടി കൃത്യമായ മറുപടിയാണ് കൊടുക്കുന്നത്. നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ഈ കാര്യത്തെ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടെ സീരിയസ് ആയിട്ടാണ് കാണേണ്ടത്. ആ കാല് കഴുകുന്ന മനുഷ്യൻ ബി ജെ പിക്കാരനാണോ അധ്യാപകനാണോ ബി എഡ് പാസ്സായിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താന്ന് വെച്ചാല് അധ്യാപകന്റെ കാല് കഴുകാമെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കാല് കഴുകുന്നതിലും തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഈ കാല് കഴുകൽ എന്ന് പറഞ്ഞ പരിപാടിയാണ് ശരിയല്ലാത്തത്. അത് ബി ജെ പി നേതാവിന്റെ ആയിരുന്നാലും കോൺഗ്രസ് നേതാവിന്റെ ആയിരുന്നാലും അധ്യാപകന്റെ ആയിരുന്നാലും റിട്ടയർഡ് അധ്യാപകന്റെ ആയിരുന്നാലും ഇത് ഇന്ത്യയുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് അവർ പറയുന്നത്. ഏത് സംസ്കാരത്തിന്റെ എന്നുള്ളിടത്താണ് വലിയ പ്രശ്നം. കാരണം താഴ്ന്ന ജാതി എന്ന് പറയുന്ന ശൂദ്രന്മാരും വൈശ്യന്മാരും എന്താ പറയുക ചണ്ടാലന്മാരുമായിട്ടുള്ള ആളുകളുടെ ആളുകൾ അബദ്ധവശാൽ വേദങ്ങൾ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്നായിരുന്നു. ഉയർന്ന ജാതി എന്ന് പറയുന്ന ബ്രാഹ്മണന്മാർക്കിടയിൽ പോലുമുള്ള സ്ത്രീകൾക്ക് പോലും സ്കൂളിൽ പോകാൻ പാടില്ലായിരുന്നു, കടൽ കടക്കാൻ പാടില്ലായിരുന്നു, ആ അക്ഷരാഭ്യാസം പാടില്ലായിരുന്നു. ഇനി നിങ്ങൾ വലിയ ദിവ്യന്മാരാണെങ്കിൽ ഇപ്പോഴും കാണാം നമുക്ക് വസ്ത്രമുടുക്കില്ല, വസ്ത്രമുടുക്കില്ല, വസ്ത്രം ധരിക്കാത്ത നഗ്ന സന്യാസിമാരെ ആരാധിക്കുന്ന എത്രയോ ആളുകൾ ഇപ്പോഴത്തെ ഇന്ത്യയിലുമുണ്ട്. ഏത് സംസ്കാരത്തിനെയാണ് ഇവർ ഈ പറയുന്നത്? സ്കൂളുകൾ എന്നുള്ളത്, അതായത് വിദ്യാഭാരതി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള അഖില ഭാരതീയ ശിക്ഷാ സൻസ്ഥൻ എന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള ഭാരതീയ വിദ്യാ നികേതൻ, ഭാരതീയ വിദ്യാ ഭവനല്ല, ഭാരതീയ വിദ്യാ നികേതന്റെ കീഴിലുള്ള ആർ എസ് എസ് സ്കൂളുകളിലാണ് ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് കൃത്യമായിട്ടും ആർ എസ് എസിന്റെ ഐഡിയോളജി ഒന്നാം ക്ലാസ് മുതൽ L K G U K G മുതലുള്ള കുട്ടികളിൽ കൃത്യമായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ആലോചിക്കുമ്പോൾ ഇവർക്ക് തെറ്റ് തോന്നില്ല, അവർക്ക് തെറ്റ് തോന്നില്ല, അവർക്കത് മനസ്സിലാവൂല. ശിവപ്രസാദ് പറഞ്ഞതുപോലെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവില്ല. അവർ വിചാരിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നല്ലതാണ് എന്നാണ്. മനുവിന്റെ പുസ്തകത്തിൽ പറഞ്ഞ എന്താ പറയുക, ഒരു വിരാട് പുരുഷന്റെ വായിൽ നിന്ന് കുറച്ച് മനുഷ്യന്മാരും കയ്യിൽ നിന്ന് കുറച്ച് മനുഷ്യന്മാരും താഴെ പാദത്തിൽ നിന്നും ചണ്ടാളന്മാരും വന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അവരോട് ഇത് പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ അതിനേക്കാൾ സീരിയസ് ആയിട്ട് നമ്മുടെ ഒരു സെക്യുലർ സൊസൈറ്റിയിൽ കേൾക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അത് അധ്യാപകരെ ഇങ്ങനെ വിഗ്രഹവൽക്കരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു ജോലിക്കാർക്കുമില്ലാത്ത എന്തോ ഒരു വല്ലാത്ത ഒരു ഒരു സംഗതി അധ്യാപകർക്ക് ചാർത്തി കൊടുക്കുന്നു. ഞാനും കുറെ കാലം ജോലി എന്നുള്ള രീതിയിൽ അധ്യാപനം എടുത്തിട്ടുള്ള ആളാണ്, ശമ്പളം കിട്ടുന്നതുകൊണ്ട് തന്നെ. പക്ഷെ ഈ ഗുരു മറ്റു ഒരു ജോലിക്കാർക്കുമില്ലാത്ത, അതാ ഞാൻ പറഞ്ഞത്, കുട്ടികളെ രാവിലെ സേഫായിട്ട് സ്കൂളിൽ എത്തിക്കുന്ന ബസ് ഡ്രൈവർക്കും ഓട്ടോ ഡ്രൈവർക്കും ഇല്ലാത്ത എന്തോ ഒരു മഹത്വം അധ്യാപകർക്ക് കൊടുക്കുന്ന, കാല് കഴിക്കുന്നതിന് മഹാഭൂരിപക്ഷം എതിരാണ്. പക്ഷെ കാലിലൊന്ന് തൊട്ടാ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന എത്രയോ അധ്യാപകരെ എനിക്കറിയാം. അധ്യാപകനെ കാണുമ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും എണീറ്റ് നിന്ന് ബഹുമാനം പ്രകടിപ്പിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളതാണ് മഹാഭൂരിപക്ഷം ആളുകളും. അവരെ പേരിന്റെ കൂടെ സർ എന്ന് ചേർത്തേ വിളിക്കാവൂ എന്ന് നിർബന്ധമുള്ളവരാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോഴത്തെ ക്യാമ്പസ് അങ്ങനെ അല്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും പുതിയ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഗ്ലോബൽ ക്യാമ്പസിൽ, കേരളത്തിലോ ഇന്ത്യയിലുള്ള ക്യാമ്പസിൽ പോയി നോക്കിയാൽ അറിയാം, അവിടെ സ്റ്റുഡൻസും ടീച്ചേഴ്സും അവരൊരു ഫ്ലാറ്റ് റിലേഷനാണ്, ഹൺഡ്രഡ് പെർസെന്റ് ഡെമോക്രാറ്റിക് റിലേഷൻ ആണ്. പേരാണ് വിളിക്കുക. അതായത് ഒരു ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തിൽ പഠിക്കുന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കോളേജുകളിൽ അധ്യാപകനെ പേര് വിളിച്ച് സർവത്ര സ്നേഹത്തോടെ ബഹുമാനത്തോടെ സംസാരിക്കുന്നിടത്താണ് അപ്പുറത്തെ ഭാഗത്ത് നിങ്ങൾ കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നത്. ഇതാണ് ജനറേഷൻ ഗ്യാപ്പ്. ഈ സാധനത്തെ അഡ്രസ് ചെയ്യുക എന്നുള്ളത് ഒരു ബി ജെ പിക്കാരനാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് മാത്രം നടക്കുന്നതല്ല. വിദ്യാഭ്യാസത്തിനെ, എസ്പെഷ്യലി സ്കൂൾ എഡ്യൂക്കേഷനെ നൂറ് ശതമാനം സെക്യുലറാക്കി നമുക്ക് നിർത്താൻ പറ്റണം. കാരണം മതപരമായ ആചാരങ്ങളും ഇടപെടലുകളും സ്കൂളുകളിൽ ഉണ്ടാവുന്നത് ഇവിടെ മാത്രമല്ല, പല സ്കൂളുകളിലും പല ആരാധനാലയങ്ങളിലും ചെയ്യരുത് എന്ന് പറയുന്നിടത്തും ഇന്നത് ചെയ്യണം എന്ന് പറയുന്നിടത്തുമുണ്ട്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, schools education spaces secular space ആയിരിക്കണം, റിലീജിയസ് ന്യൂട്രൽ സ്പേസസ് ആയിരിക്കണം. അങ്ങനെ വാർത്തെടുക്കണം, അങ്ങനെ വേണം ചെയ്യാൻ. അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ അതിനെ റിലീജിയസ് സ്പേസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ് പോലുള്ള സംഘടനകൾ സ്വാഭാവികമായിട്ട് ശ്രമിക്കുക. അതിന്റെ ഒരു ചെറിയൊരു കാര്യം മാത്രമാണിത്, ചെറിയ കാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം കാല് കഴിയിക്കൽ. ഇതിനേക്കാൾ ഭീകരമായ ആചാരങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. ഇതിനെ നേരിടേണ്ടത് ഒരു കാരണവശാലും ബി ജെ പി നേതാവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആവരുത്. അതൊരു എസ് എഫ് ഐക്ക് മാത്രം പറ്റുന്ന കാര്യവുമല്ല, ഒരു ടോട്ടൽ സെക്യുലർ സൊസൈറ്റിക്ക് ചെയ്യേണ്ടുന്ന കാര്യമാണ്. പക്ഷെ ഇതിൽ ഏറ്റവും നിർണായകമായ ലീഡർഷിപ്പ് ശബ്ദമുയർത്തേണ്ടത് എസ് എഫ് ഐ പോലുള്ള സംഘടനയാണ്. അത് അവരിന്ന് മനോഹരമായിട്ട് അതിമനോഹരമായിട്ട് ചെയ്യുന്നതും കാണുന്നു.
യെസ്,
ഇതിന് മേലെ ഇനി സർക്കാരിനെ ഇടപെടാൻ പരിമിതികൾ ഉണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു അൺഎയ്ഡഡ് സ്കൂളിനുള്ളിൽ, ഒരു മതവിഭാഗം നടത്തുന്ന ഒരു സ്കൂളിനുള്ളിൽ ചെയ്യേണ്ടുന്ന ആചാരങ്ങളിൽ ഇടപെടുന്നതിൽ സർക്കാരിന് പരിമിതികൾ ഉണ്ടാവും. നിങ്ങൾ എന്തൊക്കെ എന്തൊക്കെ റൂൾസ്, ഞാൻ ശിവപ്രസാദിന്റെ പ്രസ് ബ്രീഫ് കണ്ടു, എന്തൊക്കെ വായിച്ചാൽ പോലും അവർ സ്വയം ഇഷ്ടപ്രകാരം ചെയ്തതാണെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇത്രയും കാലം കൊണ്ട് ഒരു നൂറ്റി ചില്ലാനം കൊല്ലം കൊണ്ട് കേരളം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് സെറ്റപ്പ് ഉണ്ട്. അതിനെതിരെയുള്ള ഭീഷണിയാണിത്. ആ ഭീഷണിയെ നേരിടേണ്ടത് മൊത്തം സമൂഹത്തിന്റെ സമൂഹത്തിനെ എന്താ പറയാ അവെയർ ആക്കിക്കൊണ്ടാണ്. കാല് കഴിയിക്കുന്നതിന്റെ തൊട്ട് താഴെയും അതിന്റെ താഴെയുമുള്ള ചെറിയ തോന്നലുകൾ പോലും ശരിയെന്ന് വിചാരിക്കുന്ന ആളുകളെ കൂടി ശുദ്ധീകരിച്ചുകൊണ്ട് അവരെ കൂടെ ഈ ജനാധിപത്യ പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ചെറിയ ചെറുതായി നിങ്ങളോട് വിയോജിച്ചുകൊണ്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ആദ്യഘട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത്.
ശരി ശരി.
ഇത് ഇന്നലെയോ മെനഞ്ഞാന്നോ പെട്ടെന്ന് സംഭവിച്ച ഒരു കാര്യമല്ല. ഒരു പത്തോ ഇരുപത് വർഷം കൊണ്ടൊക്കെ വളരെ മെല്ലെയാണെങ്കിലും ശിവപ്രസാദ് ഇവിടെ ആവേശത്തോടെ പരാമർശിച്ച ഒരു പത്തൊൻപത് കൊല്ലം കൊണ്ട് കേരളം നേടിയെത്ത പുരോഗമന എന്താ പറയാ പുരോഗമന നേട്ടങ്ങളെ പിറകോട്ട് വലിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംഘപരിവാറിന്റെ അജണ്ടയിൽ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അത് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതാണ് സത്യം പറഞ്ഞാൽ എന്റെ കൺസേൺ. അതായത് ഇതിന്റെ കൃത്യമായ പൊളിറ്റിക്സ് ശിവപ്രസാദ് പറയുന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. മറിച്ച് ഇത് അറിയാതെ നമുക്ക് പോലും നമ്മുടെ ഉള്ളിലേക്ക് പോലും ഇത് വരുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ആർ എസ് എസ്കാരൻ പറയുന്ന കാര്യം ശരിയാണല്ലോ, എന്താ കുഴപ്പം അധ്യാപകന്റെ കാലിൽ തൊട്ട് വന്ദിച്ചാൽ എന്ന് ആലോചിക്കുന്ന അവസ്ഥയിലേക്ക് കുറെ കാലം കൊണ്ട് അവര് നമ്മളെയും എത്തിച്ചിട്ടുണ്ട്, വലിയൊരു ജനസമൂഹത്തിനെയും എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രശ്നമൊന്നുമില്ല. ഇതൊരു പഴയ കാലത്തൊരു സംഗതിയായിരുന്നു, സംഭവമായിരുന്നു. അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ദൈവമാണെന്നും എല്ലാം അറിയുന്നവനാണ് അധ്യാപകനെന്നും ആ ഉയർന്ന പാത്രത്തിൽ നിന്ന് താഴെയുള്ള ഒരു എം ടി പോട്ടാണ്, ഒരു ഒന്നുമില്ലാത്തൊരു പാത്രമാണ് കുട്ടി, വിദ്യാർത്ഥി. അവരിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കണം എന്ത് വേണം? ഈ താഴത്തെ പാത്രം താഴ്ന്നു നിൽക്കണം, മേലത്തെ പാത്രം മുകളിൽ മുകളിലായിട്ട് നിൽക്കണം. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ഒരു ഫ്ലാറ്റായി പാടില്ല, ഒരു ഹൈറാർക്കി ഉണ്ടാവണം എന്നുള്ള ഒരു പഴഞ്ഞ സങ്കല്പമാണ്. ഈ ബഹുമാനം നിലനിർത്താൻ വേണ്ടി ഗുരുവിന്റെ വീട്ടിൽ താമസിക്കണമായിരുന്നു, ഗുരുവിന്റെ ഭാര്യയ്ക്ക് വേണ്ടി വിറക് കീറി കൊടുക്കണമായിരുന്നു, ഗുരുവിന്റെ ഭാര്യയുടെ പശുവിനെ കുളിപ്പിക്കണമായിരുന്നു. ഇതെല്ലാം ശരിയാണ് എന്ന് വിശ്വസിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ഈ ചർച്ചകളിലായാലും എവിടെയായിരുന്നാലും നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ദയനീയമായ ഒരു കാര്യമാണ് ഈ സംഘി ആളുകളെ പോലുള്ള ഈ മത തീവ്രവാദികളോട് മതമൗലികവാദികളോട് തർക്കിക്കുക എന്നുള്ളത്. കാരണം ചാണകത്തിൽ പ്ലൂട്ടോണിയം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളോട് നമ്മൾ എങ്ങനെയാണ് യുക്തി പറയുക? ഗോമൂത്രം കഴിച്ചാൽ അസുഖങ്ങളെല്ലാം മാറുമെന്ന് വിചാരിക്കുന്ന ആളോട് എങ്ങനെയാണ് തർക്കിക്കുക? റൈറ്റ്സ് ബ്രദേഴ്സ് അല്ല, രാവണനാണ് ആദ്യം വിമാനം ഉണ്ടാക്കിയത് എന്ന് പറയുന്ന ആളുകളോട് എങ്ങനെയാണ് നിങ്ങൾ വസ്തുത പറഞ്ഞ് തർക്കിക്കുക? അതുകൊണ്ട് എന്റെ ആർ എസ് എസ് സുഹൃത്തിനോട് തർക്കിക്കാൻ ഞാനില്ല. പക്ഷെ ഒരു ചില സമയത്ത് ഇവർ വിഡിത്തത്തിന് മുകളിൽ ചില കാര്യങ്ങൾ സമ്മതിച്ചു പോകും.
ക്യാപ്സ്യൂളുകൾ വിളമ്പണ്ട. സി പി എമ്മിന്റെ ആർ എസ് എസിനെതിരെയുള്ള ക്യാപ്സ്യൂളുകൾ വിളമ്പി ഈ
ഞാൻ പറഞ്ഞു,
അല്ലല്ല ഗോകുൽ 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 ദയവായി ദയവായി താങ്കൾക്ക് എന്തെങ്കിലും പോയിന്റ് പറയാനുണ്ടെങ്കിൽ താങ്കൾ അടുത്ത ഇതിൽ പറഞ്ഞോളൂ.
തമാശ അവസാനിപ്പിക്കണം. ഈ ക്യാപ്സ്യൂൾ തമാശകൾ അവസാനിപ്പിക്കണം. സി പി എമ്മിന്റെ
പക്ഷെ ഇത് വെറുതെ ആളുകളെ അധിക്ഷേപിക്കരുത് ദയവായി. പ്രേംകുമാർ,
കാപ്സ്യൂൾ അല്ല, ഞാൻ നല്ല ചാണകം ഉരുട്ടിയെ തരാം, താങ്കൾ സുഖമായിട്ട് കഴിക്കാം, താങ്കളുടെ നേതാക്കന്മാർക്കും കൊടുക്കാം, അതാ നല്ലത്.
സി പി എം ക്യാപ്സൂൾ എന്ന് പറഞ്ഞ ഔഷധമോ?
അതെ അതെ, മുഹമ്മദ് റിയാസ് ആണ് കോട്ടയത്ത് ബിൽഡിംഗ് ഉണ്ടാക്കിയെന്ന് പറയുന്ന ആളാണ് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്.
അല്ല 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 നിങ്ങൾ അല്ല ഏയ് നിങ്ങള് നിങ്ങള് ചാണകം, ഈ ചാണകം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഏയ് ഇത് ഇത് ഇതൊരു ഇതൊരു ഔഷധ ചേരുവയാണ് കേട്ടോ ഈ ചാണകം എന്ന് പറഞ്ഞ സാധനം.
ഇതാണ് നിങ്ങളുടെ കോമൺ സെൻസ്. അത് കയ്യിൽ വെക്കൂ, അത് കയ്യിൽ വെക്കൂ. ആ ആണ് തീർച്ചയായിട്ടും താങ്കളെ തീർച്ചയായിട്ടും
പക്ഷെ സി പി എമ്മിന്റെ പന്നിക്കാട്ടം പോലെയല്ല ചാണകം എന്തായാലും കേട്ടോ.
ഗോകുൽ ഇത് ഈ അടുത്ത കാലത്താണ്
ആ ആയിക്കോട്ടെ,
ചാണകം
കണ്ടുപിടിച്ചത്.
സി പി എമ്മിന്റെ പന്നിക്കാട്ടം പോലെയല്ല എന്തായാലും
ഔഷധമാണെന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
ഗോകുൽ ഇത് അടുത്ത
യെസ്,
ഔഷധ മൂല്യമുള്ള ചാണകം.
അടുത്ത കാലത്താണ് ഗോകുൽ ഇത് കണ്ടുപിടിച്ചത്.
അതെ ഗോകുൽ, താങ്കൾ പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്.
ആ ആയിക്കോട്ടെ,
ചാണകം ഔഷധമാണ്, നിങ്ങൾ അത് തന്നെ ഭക്ഷിച്ചുകൊണ്ടിരിക്കും.
അടുത്ത കാലത്തോ വിദൂരമായ കാലത്തോ ഞങ്ങൾ കണ്ടുപിടിക്കാതെ നിങ്ങൾ കണ്ടുപിടിച്ചോളാം.
പക്ഷെ കേരളം വളരെ വളരെ കേരളം കേരളം വളരെ കൃത്യമായിട്ട് പറയും ചാണകത്തിൽ ചവിട്ടില്ല എന്ന്. വളരെ കൃത്യമായിട്ട് പറയും, അത് തന്നെ ഇനിയും പറയും.
ഉം.
ഇവിടുത്തെ സെക്യുലർ സ്കൂളുകളിൽ, സെക്യുലർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ തോന്നിവാസം അനുവദിക്കില്ല, അനുവദിക്കില്ല എന്ന് തന്നെയാണ്.
അതെ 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 നല്ലതാ നല്ലതാ. അതെ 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 ഉം.
സ്കൂളുകൾ പൂട്ടിക്കുന്നതിലൂടെ, ശാസ്ത്രീയ ചിന്ത ഇല്ലാതാക്കുന്നതിലൂടെ, യുക്തി വിചാരം ഇല്ലാതാക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ അയ്യായിരം നിങ്ങളുടെ അയ്യായിരം കൊല്ലം മുമ്പത്തെ പ്രത്യയശാസ്ത്രം ഇവിടെ നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അവിടെ അനുവദിക്കുന്ന തോന്നിവാസത്തിന് വേണ്ടി നിങ്ങൾ തന്നെ സംഘടന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. തോന്നിവാസത്തിന് വേണ്ടി നിങ്ങൾ തന്നെ എസ് എഫ് I സംഘടന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അത് കേരളത്തിൽ നടക്കില്ല എന്ന് തന്നെയാണ് പറയണത്.
അവിടെ വേറൊരാളുടെ തോന്നിവാസത്തിന് വേണ്ടി അവസരമില്ലല്ലോ.
അത് കേരളത്തിൽ നടക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മുപ്പത് സീറ്റ് കിട്ടിയാൽ മുഖ്യമന്ത്രിയാവുക എന്ന് പ്രസംഗിക്കുന്ന തിയറിയുടെ ആളുകളാണ് നിങ്ങൾ.
നിങ്ങൾ നടക്കുകയോ ഓടുകയോ എന്തോന്ന് ചെയ്തു സാറേ, അതിവിടെ വിഷയമുള്ള കാര്യമല്ല.
അതെ അതെ, ആ അതായത് പറയുന്ന കാര്യങ്ങളിൽ മുഴുവൻ വർഗീയ വിഷം തന്നെ കുത്തിവെക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാർ റെപ്രസെന്റ് ചെയ്യുന്ന പൊളിറ്റിക്സ് ആണ് നിങ്ങളുടേത്. അതിനെ ഞങ്ങൾ എതിർക്കുന്നത്, സെക്യുലർ സമൂഹം എതിർക്കുന്നത് വസ്തുതകൾ പറഞ്ഞാണ്, ചരിത്രം പറഞ്ഞാണ്.
നിങ്ങൾ ഈ വർഗീയ വിഷം, ചാണകം, ഇങ്ങനെ കുറേ സാധനങ്ങൾ വലിച്ചു വെച്ചിട്ടുണ്ട്
അത് നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മാതിരി ആഭാസങ്ങൾ നടത്തുന്നത്. പക്ഷേ പിന്നെ ഞാൻ ചാണകത്തിന്റെ മഹാത്മ്യം പറയണോ?
ഇല്ല ദയവായി,
താൻ പഠിച്ചു വെച്ചാണോ ഞാൻ പറയേണ്ടത്? മിനിമം ഒരാൾ സംസാരിക്കുമ്പോൾ മിണ്ടാതിരിക്കാനുള്ള മര്യാദ കാണിക്കുക. മിനിമം.
നിങ്ങള്.
താങ്കൾ ഇവിടെ പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ മുഴുവൻ ഞാൻ കേട്ടിരിക്കുകയല്ലേ ചെയ്തത്.
ആ അതെ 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 അതെ
യെസ് ഗോകുൽ ഗോകുൽ ദയവായി
മിനിമം മിണ്ടാതിരിക്കാനുള്ള
പറയൂ പറയൂ
ഗോകുൽ ദയവായി ദയവായി നോക്കൂ, നമ്മൾ
മര്യാദ കാണിക്കുക, മിനിമം.
സാർ
ചാനൽ
ഞാൻ പറഞ്ഞല്ലോ,
ചോദിച്ചു, ഞാൻ കേട്ടില്ലേ?
ചർച്ചകളിലൊക്കെ പാലിക്കേണ്ട ഒരു മിനിമം മര്യാദയുണ്ടല്ലോ.
നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല എന്നുള്ളത്.
ദയവായി.
ചാണകം ഔഷധമാണെന്ന് നിങ്ങൾ പറയുന്നു, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളല്ലേ പറയുന്നത് ചാണകം ഔഷധമാണെന്ന്? അതിൽ പ്ലൂട്ടോണിയം ഉണ്ടെന്ന് നിങ്ങളുടെ ആളുകളാ പ്രസംഗിക്കുന്നത്, നിങ്ങളുടെ വൈസ് ചാൻസലർമാരാണ് പ്രസംഗിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം സ്കൂളുകളായിരുന്നാലും സർവകലാശാലകളായിരുന്നാലും പ്രശ്ന കലുഷിതമാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഐഡിയോളജി. നിങ്ങൾക്കറിയാവോ, കേരളത്തിലെ കേരള സംസ്ഥാന സർക്കാർ ഫണ്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ ആരാവണമെന്ന് തീരുമാനിക്കേണ്ടത് കേരളത്തിലെ നിയമസഭയാണ്. ഒരൊറ്റ സംഘപരിവാറുകാരനും ഇല്ലാത്ത കേരളത്തിലെ നിയമസഭ. ആ നിയമസഭ തീരുമാനിച്ചിട്ടുണ്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലറായിട്ട് ഗവർണർ വേണ്ട എന്ന്. ആ ഉത്തരവിൽ ഒപ്പിടാതെ വെച്ചിട്ടാണ് നിങ്ങളുടെ കാര്യാലയത്തിൽ നിന്ന് പറഞ്ഞയച്ച കിങ്കരന്മാർ ഈ തെമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. വൈസ് ചാൻസലർമാരെ സസ്പെൻഡ് ചെയ്യുന്നത്, രജിസ്ട്രാർമാരെ സസ്പെൻഡ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ മിനിമം അതിലൊരു തീരുമാനം എടുക്കാൻ പറയാം നിങ്ങളുടെ രാഷ്ട്രീയ നേതാവിനോട്. കേരളത്തിലെ സർവകലാശാലയാണ്, കേരള സർക്കാരിന്റെ സർവകലാശാലയാണ്. അവിടെ ആര് ചാൻസലർ ആവണം തീരുമാനിക്കേണ്ടത് അമിത്ഷാ അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളം തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാ. അയാൾ എത്ര മോശക്കാരനാണ് നിങ്ങൾ പറഞ്ഞാലും അയാളാണ് നിലവിൽ തീരുമാനിക്കേണ്ടത്, നിയമസഭയാണ്. ആ പാസാക്കിയ ബില്ലിന്റെ മുകളിൽ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളത് റിജക്ട് ചെയ്യൂ, പ്രസിഡന്റിന് മുന്നിലാണല്ലോ. അത് ചെയ്യാൻ ധൈര്യമില്ലാതെ ഈ നിയമത്തെ അതിലംഘിച്ചുകൊണ്ട് അവിടെ ഇരുന്നിട്ടാണ് ഈ സകല തമ്മാടിത്തരങ്ങളും ചെയ്യുന്നത്. പതിനാല് ദിവസമായി സംഘപരിവാരകാരനായ വൈസ് ചാൻസലർ കേരള യൂണിവേഴ്സിറ്റി കയറിയിട്ട് ഇതാ ഈ ശിവപ്രസാദിനെ പോലുള്ള കുട്ടികളാണ് തടയുന്നത്, എസ് എഫ് ഐ ആണ് തടയുന്നത്. മുറുക്കി തുപ്പുന്ന മറ്റൊരു മറ്റൊരു മോറുണ്ടായിരുന്നു മുന്നേ കോഴിക്കോട് വന്ന് അയാൾ കാണിച്ച തോന്നിവാസങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, എന്തെല്ലാം കോപ്പറേറ്റീവ് എന്നുള്ളത്. അതിന്റെ മുന്നിൽ വീണിട്ടില്ല കേരളത്തിലെ വിദ്യാർത്ഥികൾ, അതിന് മുന്നിൽ വീണിട്ടില്ല കേരളത്തിലെ ഇടതുപക്ഷം. പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിയുന്നു ഭയങ്കരമായിട്ട്. നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല, നിങ്ങളൊരു ചർച്ച നടത്തുക എന്നുള്ളത് പോസിബിൾ അല്ല. കാരണം നിങ്ങൾ ഏതോ കാലത്തെ എന്തോ പഴഞ്ചൻ സാധനങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.